ആവശ്യത്താലാണ് നമ്മൾ യാചിക്കുന്നത്. അത് നമ്മളിപ്പോൾ ആവേശത്താലാണ് യാചിക്കുന്നത്. അത് നമ്മൾ ശ്രദ്ധിക്കണം. ഇനി കുർബാന കഴിഞ്ഞാൽ നമ്മൾ പറയും മേൽപ്പാട്ടക്കാർ പാട്ടക്കാരോട്. ഇടനാട് പള്ളിക്കാരങ്ങനെ പാടില്ലായിരിക്കും. ഇത് കേട്ട് അരോചകമായി പലയിടത്തും കേൾക്കുന്നതുകൊണ്ടാണ് ഒരു വാക്ക് ഇത് പറയുന്നത്. പഴമ വായിക്കുമ്പോഴും ലേഖനം വായിക്കുമ്പോഴുമൊക്കെ ആ പുസ്തകത്തിൻ്റെ പേര് പറയാൻ മാത്രമേ പൗരസ്ത്യ സഭ അനുശാസിക്കുന്നുള്ളൂ. ഇപ്പോൾ നമ്മളവിടെ മറിച്ച് നോക്കി ഗലാത്യരുടെ 3-ാം ലേഖനം 8 മുതൽ 10 വരെ, അത് പ്രാർത്ഥനായോഗത്തിലേ പറയേണ്ട ആവശ്യമുള്ളൂ. പരിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യരോട് പറഞ്ഞ അതേ അനുഭവത്തിലാണ് നമ്മളോട് പറയുന്നത്. നമ്മൾ അന്നേരം അവിടെ വേദപുസ്തകം പിടിച്ച് അല്ലെങ്കിൽ കുറിപ്പ് പുസ്തകം പിടിച്ച് ആ ഗലാത്യ 3.